ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വർണ്ണവെറി, വംശീയ അധിക്ഷേപം, racism, ഇതൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലേ? പാശ്ചാത്യ നാടുകളിലും അതുപോലെ ആസ്ട്രേലിയയിലൊക്കെ ഏഷ്യൻ വംശജരോടും കറുത്ത വർഗ്ഗക്കാരോടൊക്കെ അവിടെയുള്ള വെള്ളക്കാർ കാണിക്കുന്ന ഒരു പ്രത്യേക ഡിസ്ക്രിമിനേഷനാണ് ഈ racism എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച അമേരിക്കയിലെ Los Angeles എയർപോർട്ടിൽ ഇതുപോലെ ഒരു സംഭവം നടന്നു. പെട്ടെന്ന് തന്നെ അത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായി. മാധ്യമങ്ങളൊക്കെ അത് ഭയങ്കര ഒരു വാർത്തയായി കൊടുത്തിരുന്നു. ഒരു Indian വംശജനായ അമേരിക്കക്കാരൻ, അമേരിക്കയിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് parvez തൗഫീഖ് എന്നാണ്. ഒരു പ്രമുഖനായ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറാണ്. ഈ പർവേസും അയാളുടെ ഭാര്യയും മൂന്ന് കുട്ടികളും കൂടെ Los Angeles എയർപോർട്ടിൽ എയർലൈൻസിൽ വരികയായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിൽ വെച്ച് തന്നെ ഈ ഫോട്ടോഗ്രാഫറുടെ ഒരു മകനോട് ഒരു മദാമ്മ വളരെ മോശമായി പെരുമാറാൻ തുടങ്ങി. അങ്ങനെ ഇവർ തമ്മിൽ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ടെർമിനൽ ഗേറ്റിലേക്ക് പോകാൻ നോക്കുമ്പോഴാണ് ഈ മദാമ്മ നമ്മുടെ ഇന്ത്യക്കാരനായ Indian വംശജനായ ഈ കല്യാണ ഫോട്ടോഗ്രാഫറെ വീണ്ടും ചൊറിയാൻ തുടങ്ങിയത്. ആ വീഡിയോ ആണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലും അതുപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര ചർച്ചയായിരിക്കുന്നത്. വളരെ മോശമായ, വളരെ തരം താഴ്ന്ന രീതിയിലുള്ള വംശീയ അധിക്ഷേപമാണ്. പ്രത്യേകിച്ചൊരു Indian വംശജനോട് Indian വംശജനോട് അയാളുടെ ഫാമിലിയോടും അങ്ങേയറ്റം മോശമായ വംശീയ അധിക്ഷേപമാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ നമുക്കിപ്പോൾ കാണാം.
I'm a prick?
Your family from India, you have no, you have no respect, you have no rules. You think you can push everyone, push, push, push. That's what you think you are. You guys are crazy.
Indian people are crazy? You told me to have some more curry, right?
You guys are gross. Yeah, here, let me get my to record your tandoori ass.
Have some more curry? Please do. My tandoori ass. Wow.
Yeah, your tandoori stick.
Toxic, massively toxic. Tell my kids to shut up. You got a mouth on you, sweetheart.
You think you're so big.
Drink some more. Drink some more, sweetheart.
You see, I see this film?
Please take her off the bus.
Get off the bus.
Shut up. You're really gonna do this?
Yeah, get off the bus, racist.
No, I want to be on this bus.
Yeah.
There's not a right for them to say that to me.
Hey, ma'am, she's out of line. And she's drunk and
You're out of line.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതുപോലെ വളരെ മോശമായ ഒരു വംശീയാധിക്ഷേപം തന്നെയായിരുന്നു. കേളൻ ബഞ്ച് എന്ന് പറയുന്ന ഒരു അറുപത്തിയഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ് ഈ ഫോട്ടോഗ്രാഫറോട് വളരെ മോശമായി പെരുമാറിയത്. ആ സ്ത്രീ ഇന്ത്യക്കാരെയും Indian ഭക്ഷണത്തെയൊക്കെ വളരെയധികം മോശമായി അപമാനിച്ചാണ് സംസാരിച്ചത്. അങ്ങനെ സെക്യൂരിറ്റി ഇൻഫോം ചെയ്തതിൻ്റെ ബേസിൽ ഈ സ്ത്രീയെ ഈ ബസ്സിൽ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ അവിടുന്ന് ഒരു സെക്യൂരിറ്റി പേഴ്സൺ ഇദ്ദേഹത്തിനെ, ഈ ഫോട്ടോഗ്രാഫറെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് പിന്നെ അവിടെയുള്ള മാധ്യമങ്ങളിലൊക്കെ ഈ സ്ത്രീക്ക് ചെറിയ എന്തോ പ്രശ്നമുണ്ടെന്നും ഒരു വർഷം മുന്നേ അവിടെ ഇവിടെ നടന്നൊരു എക്സ്പ്ലോഷനിൽ ഈ സ്ത്രീക്ക് തലക്ക് പരിക്കേറ്റിരുന്നു, അതാവാൻ കാരണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും സത്യാവസ്ഥ നമുക്കറിയില്ല. എന്നാലും അമേരിക്കയിലും ആസ്ട്രേലിയയിലും അതുപോലെ യൂറോപ്പിലൊക്കെയുള്ള വെള്ളക്കാർ നമ്മുടെ ഏഷ്യക്കാരോടും ആഫ്രിക്കക്കാരോടൊക്കെ കാണിക്കുന്ന ഒരുതരം മനോഭാവത്തിനുള്ള ഒരു ഉദാഹരണമാണ് ഈ വീഡിയോ. ഈ parvez തൗഫീഖ് എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതിനുശേഷം എന്ത് നടന്നു എന്നുകൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി നമുക്ക് കാണാം.
Take her off the bus.
Get off the bus.
Got on the bus cussing and screaming. She started calling racist slurs to this nice family. Didn't do anything. She doesn't need to be on this bus. She needs to go on the other bus. She's making me uncomfortable.
As was the police are looking to arrest her. She was incredibly, incredibly abusive. Um, her husband got in my face and all this nonsense. Um, uh, but United handled this like a champ and, uh, and basically is gonna put her on a no-fly list. So.
ഈ parvez തൗഫീഖ് എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ അമേരിക്കയിൽ ജനിച്ചു വളർന്ന ഒരു Indian വംശജനാണ്. അതുകൊണ്ട് അദ്ദേഹം നല്ലോണം തിരിച്ചു പറഞ്ഞു. അതേസമയം നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകളൊക്കെയാണ് ചിലപ്പോൾ ഒന്നും മിണ്ടിയില്ലെന്നും വരാം. എന്തായാലും വീഡിയോ കണ്ടപ്പം ചില അമേരിക്കക്കാരുടെ മനോഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.